ഇയാളെന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കണ്. എന്നെ കൊണ്ട് പറ്റണില്ല, ഇനി ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റൂല.
എടി, ഞാൻ തോന്നി ചെയ്യാനാണ്, എനിക്കെല്ലാം കളഞ്ഞിട്ട് ഇങ്ങ് വാന്ന് പറയാൻ പറ്റുമോ?
എന്താന്നമ്മ?
ഓ, ഒന്നുമില്ലടാ. അവളും അവനും കൂടെ എന്തേലും സൗന്ദര്യ പിണക്കം. ഇവിടെ ഞാനും നിന്റെ അച്ഛനും കൂടെ ഒന്നും പിണങ്ങണല്ലേ, അത്രേ ഉള്ളു.
ഹലോ, നിനക്ക് എന്തടിയാ അവിടെ പ്രശ്നം?
എന്നെ കൊണ്ട് പറ്റണില്ലടാ. അയാൾ അടിച്ച പാടാണ് ദേഹം മുഴുവൻ. എനിക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റണില്ല.
നീ വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യ്. എന്നെ പറ്റുമെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങാൻ നോക്ക്. നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിൽ പോവാം.
ഡേയ്, ഫോണിങ്ങ് എടുത്താണ്. എടി കൊച്ചേ, നീ എവൻ പറയണത് കേട്ട് വരാൻ നിൽക്കല്ലേ. നാളെ ഒരു സമയത്ത് എവൻ കല്യാണം കഴിക്കുമ്പോൾ നീ ഒരു ബാധ്യതയാവും. പിന്നെ അതിനൊരടിയും വഴക്കൂടെ ഉണ്ടാവും.
അമ്മ, ഇപ്പൊ ഉള്ള കാര്യം നോക്കിയാ പോരെ? അവക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് വരാൻ പറയേ.
ചെറുക്കാ, നീ കയറിപ്പോയതിനകത്ത്. നീ ഇതൊന്നും കേട്ട് ചാടിത്തുള്ളി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, കേട്ടല്ലേ? ഹലോ, ഏ?